നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സ്റ്റീൽ ഗ്ലാസ് കൊണ്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സാധാരണ നമ്മൾ വെള്ളവും ചായയൊക്കെ കുടിക്കാൻ ഗ്ലാസ് യൂസ് ആക്കാറുണ്ടെങ്കിലും അതല്ലാതെ വേറെ കുറേ കാര്യങ്ങൾക്കും നമുക്ക് ഗ്ലാസ് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ഗ്ലാസ് കൊണ്ടുള്ള ഒരു ടിപ്പ് അതല്ലെങ്കിൽ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗോതമ്പ് പൊടി, അരിപ്പൊടി ഇങ്ങനെയുള്ള പൊടികളൊക്കെ അരിച്ച് യൂസ് ആക്കുന്ന സമയത്ത് പൊടികൾ അരിക്കുമ്പോൾ എന്തായാലും അത് പുറത്തേക്കൊക്കെ പോവും. പിന്നെ അത് കഴിയുമ്പോൾ അത് ക്ലീൻ ആക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതില്ലാതെ നല്ല നീറ്റായിട്ട് അരിക്കാൻ നമുക്ക് സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ പറ്റും. നമുക്ക് അരിക്കേണ്ട പൊടി ഇതുപോലെ ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഫുള്ളും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു അരിപ്പ് ഇങ്ങനെ വെച്ചിട്ടൊന്ന് കമഴ്ത്തി കൊടുക്കുക ഗ്ലാസ്. അതിനുശേഷം ഈ ഗ്ലാസ് ഇങ്ങനെ പതുക്കെ ഒന്ന് റൗണ്ടിൽ മൂവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒട്ടും പുറത്തൊന്നും പോവാതെ അരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പുറത്തിങ്ങനെ ആ ഗ്ലാസിന്റെ ചുറ്റും ഒരു റൗണ്ട് പോലെ കുറച്ച് പൊടി വരും. അപ്പോൾ നമ്മളതൊന്ന് ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ട് ഫുള്ളൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ നീറ്റായിട്ടും എളുപ്പത്തിലും പൊടി അരിക്കാനുള്ള സ്റ്റീൽ ഗ്ലാസ് കൊണ്ടുള്ള ഈ സൂത്രം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്യാറുള്ളവർ താഴെ കമന്റ് ചെയ്യണേ. അടുത്തത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചതയ്ക്കേണ്ടി വരുമ്പോൾ അത് ഇടികല്ലെടുക്കാനോ പിന്നെ മിക്സി എടുക്കാനോ ഒക്കെ മടി തോന്നുന്ന സമയത്ത് നമുക്ക് സ്റ്റീൽ ഗ്ലാസ് തന്നെ മതി. ഇതുപോലെ ചതയ്ക്കാനുള്ള 2-3 വെളുത്തുള്ളിയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ചപ്പാത്തി കോലെടുത്തിട്ടോ അതല്ലെങ്കിൽ കത്തിയുടെ ബാക്ക് ഭാഗമല്ലേ, കുറച്ച് വലിയ കത്തിയാണെങ്കിൽ കത്തിയുടെ ബാക്ക് ഭാഗം വെച്ചിട്ടോ ഇങ്ങനെ ആക്കി കൊടുക്കുക. നല്ല സിമ്പിളായിട്ടും ഒട്ടും തെറിക്കാതെയും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചെടുക്കാൻ പറ്റും. അതും ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് ഇതുപോലുള്ള സോഫ്റ്റ് കവറുകളൊക്കെ നമുക്ക് കിട്ടുമല്ലോ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ അതിൽ നിന്ന് ദേ ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ പീസ് നിങ്ങളുടെ കയ്യിൽ എടുക്കാനില്ലെങ്കിൽ കോട്ടൻ്റെ തുണി ഉണ്ടാവില്ല, ഒരു വെള്ള മുണ്ടിൻ്റെ തുണിയോ എന്തെങ്കിലും എടുത്താൽ മതി. നല്ല കനം കുറഞ്ഞിട്ടുള്ള തുണി എടുക്കണേ. എന്നിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കാം. എന്നിട്ട് നമ്മുടെ ഗ്ലാസ്സിലോട്ട് ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് മതി. ഇനി നമുക്ക് കുറച്ച് ടാൽക്കം പൗഡർ, നല്ല സ്മെല്ലുള്ള ഏതെങ്കിലും പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഗ്ലാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കാം. ദേ ഇതേപോലെയാണ് ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ഇപ്പോൾ ദേ നമ്മുടെ വീട്ടിലുള്ള തലണകളൊക്കെ ഉണ്ടല്ലോ, പില്ലോസൊക്കെ മഴക്കാലമാകുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ നനവ് എപ്പോഴും ഈർപ്പൊക്കെ ഇരുന്നിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു പില്ലോകൾക്കൊക്കെ നല്ലൊരു സോഫ്റ്റ്, നല്ല എന്താ പറയുക, നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാനും ബാഡ് സ്മെല്ല് എന്തെങ്കിലും നനവിൻ്റെ ഈർപ്പത്തിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോവാനും വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് ഒരുപാട് ബാഡ് സ്മെല്ലുകളൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ലൊരു സ്മെല്ലും കിട്ടും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ ഗ്ലാസിൻ്റെ മുകളിൽ ഈ ക്ലോത്ത് പീസ് അല്ലെങ്കിൽ ഇതുപോലത്തെ പീസൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മാത്രമേ ഇതൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വരുള്ളൂ. കണ്ടോ, അങ്ങനെ ഒരുപാടൊന്നും വരില്ല കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഇത് വെച്ചിട്ട് ഈ ഗ്ലാസ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നന്നായിട്ട് ഇതേപോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് തട്ടിക്കളഞ്ഞാൽ മതി. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ പോയിക്കോളും. നല്ല പോലെ ക്ലീൻ ആയിട്ട് എന്തെങ്കിലും സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മഴക്കാലത്ത് പിന്നെ നമുക്ക് എന്താ പറയുക, വെയിലത്ത് വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കൂ കേട്ടോ. സെയിം ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതാണ് സ്പ്രേ ആക്കി കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ലീനിങ് ലിക്വിഡ് ഒന്ന് സ്പ്രേ ആക്കി കൊടുത്താലും മതി. ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ വീട്ടിലെ സോഫ, ബെഡ് ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ഗ്ലാസിൻ്റെ തുമ്പ് ഇങ്ങനെ നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് സോഫയുടെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നല്ല ടൈറ്റിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ പീസ് ഇങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ എല്ലാ അഴുക്കും അതിൽ പിടിച്ച് കിട്ടും. ചെറിയ ചെറിയ പൊടികളൊക്കെ അതിൽ പിടിച്ചോളും. അതേപോലെ തന്നെ എന്തെങ്കിലും സ്മെല്ലുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പോകാനും ഇത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ മുഴുവൻ എല്ലാ സോഫയൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അഴുക്കാവുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പൊടികൾ പോലും നമുക്ക് ഇതേപോലെ ഗ്ലാസ് വെച്ച് ചെയ്യുമ്പോൾ കളയാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ ബെഡും ഒക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് ആ ഒരു റിസൾട്ട് പറയണേ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ഒക്കെ ഇടയിലുള്ള ഈ ഒരു സ്പേസിൽ നല്ലപോലെ അഴുക്കിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡയും 2 തുള്ളി വിനാഗിരിയും കൂടെ മിക്സാക്കി വെള്ളം വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ അഴുക്കും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കിട്ടും. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഇടയിലുള്ള ഗ്യാപ്പ് പോലെ വരുന്ന സ്ഥലത്തൊക്കെ അഴുക്കുകളൊക്കെ പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, ഇതേപോലെ ചെയ്യുമ്പോൾ എല്ലാ അഴുക്കും നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ഇടയ്ക്ക് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അത് നമുക്ക് ശരിയാക്കാനും ഈ ഒരു പഴയ ഗ്ലാസ് മതി. അപ്പോൾ വക്കൊക്കെ പൊട്ടിയിട്ടുള്ള പഴയ ഗ്ലാസ്സൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ അത് കളയാതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ഗ്ലാസ് ഒന്ന് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്താൽ മതി. ആ ഒരു ഫോഴ്സ് കൊണ്ട് ബ്ലോക്കായിട്ട് നിൽക്കുന്ന വേസ്റ്റൊക്കെ ഉള്ളിലോട്ട് പോയിട്ട് നല്ല പോലെ സിങ്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് കുക്കറിൽ സ്റ്റീൽ ഗ്ലാസ് കൊണ്ടുള്ള യൂസ് എന്താണെന്ന് കൂടെ കാണാം. സാധാരണ നമ്മൾ ചോറൊക്കെ കുക്കറിൽ വെക്കുന്ന സമയത്ത് എന്തായാലും തിളച്ചിട്ട് ആ ഒരു ലിഡിൻ്റെ പുറത്തേക്കൊക്കെ വരാറുണ്ട് അല്ലേ. ക്ലീനിങ് അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് തിളച്ച് പോവാതിരിക്കാൻ ചെയ്യുന്ന ടിപ്പാണ്. ഇതുപോലെ നമ്മൾ കുക്കറിൽ അരിയൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞ ശേഷം ഒരു പഴയ സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ ഉള്ളിലായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേ രീതിയിൽ കേട്ടോ.
എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഇപ്പോൾ ദേ വിസിൽ വരുന്നുണ്ട്, കണ്ടില്ലേ? ഒട്ടും തന്നെ പുറത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് നിങ്ങൾ ഇതുപോലത്തെ ഒരു പഴയ ഗ്ലാസ് ചോറ് കുക്കറിൽ വെക്കുന്നവരൊന്ന് ഉള്ളിലിട്ട് നോക്കൂ. ഒന്നോ രണ്ടോ വിസിലൊക്കെ അടിച്ചാലും ഒട്ടും തന്നെ പുറത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് വെള്ളം ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഐസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണ് യൂസ് ആക്കുകയെന്ന് വെച്ചാൽ കൈവേദന, കാലുവേദന അങ്ങനെയുള്ള വേദനകളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒരു ഐസ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ടൊരു തുണിയുടെ പീസിലൊന്ന് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇതിങ്ങനെ ഇതാ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ആശ്വാസം കിട്ടും. അപ്പോൾ ഇതിങ്ങനെ വലിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റായി തീരൊന്നുമില്ല. നമുക്ക് എല്ലാ ഭാഗത്തും വേദനയുള്ള ഭാഗത്തൊക്കെ ഇത് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യാനൊക്കെ നല്ല പോലെ ടൈം കിട്ടും ഇത് മെൽറ്റാവുന്നവരെ.
കുഞ്ഞു കുഞ്ഞ് ഐസ് ക്യൂബ്സ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായിട്ട് തീരും. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യാനൊക്കെ നല്ലപോലെ സൗകര്യം കിട്ടും. മുട്ടുവേദനയുള്ളവർക്കുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇനി അടുത്തത് പറയുന്നത് ഇതുപോലെ നമ്മൾ കുക്കീസ്, ബിസ്ക്കറ്റ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ചിലർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് മാവ് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു കുഴയ്ക്കുന്നതിനേക്കാളും നല്ലപോലെ മാവ് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒരു ഭാഗം ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ മറിച്ചിട്ടിട്ട് വീണ്ടും മറ്റേ ഭാഗവും ഇതുപോലെ ചെയ്യുക. അങ്ങനെ 2-3 വട്ടം ചെയ്തിട്ട് നമ്മൾ ഈ മാവിനെ മൊത്തത്തിലൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കേണ്ട കേസുകളിലൊക്കെ നമുക്ക് ഇതുപോലെ ഗ്ലാസിൻ്റെ ബാക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കുക്കീസൊക്കെ ഇതുപോലെ ഷേപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ ഷേപ്പ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഗ്ലാസ് യൂസ് ആക്കാം. നല്ലൊരു ഡിസൈൻ ഇതാ ഇതേപോലെ നമുക്ക് ഈ ഗ്ലാസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ വക്കുള്ള ഗ്ലാസ് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഗുഡ് ഡേ ബിസ്ക്കറ്റിനൊക്കെ ഉണ്ടാവില്ലേ ഇതുപോലൊരു എന്താ പറയുക ഇങ്ങനെ റാ ഷേപ്പിലൊരു ഡിസൈൻ, ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ നമ്മുടെ കുക്കീസും ഡിസൈൻ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനും വെള്ളം കുടിക്കാനൊക്കെ യൂസ് ആക്കുന്ന ഗ്ലാസ് കൊണ്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ചെയ്ത് വരുന്ന സമയത്ത് വേറെയും ഇങ്ങനെ ഐഡിയാസ് എൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആയി വരുമ്പോൾ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ടിപ്പെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.